ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിലെ രാത്രി വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾ നേരത്തെ കണ്ട വണ്ടിയുടെ ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ അതെ നോക്കിയേ, ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. നല്ല പൊളപ്പനായിട്ടാണ് മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത്. നോക്കിയേ, വെറൈറ്റി രീതിയിലുള്ള വർക്കാണ് ട്ടാ. നോക്കിയേ, ഇതിന് സൈഡ് ഗാർഡൊക്കെ വന്നിട്ടുണ്ട്. നോക്കിയേ കണ്ടാ, സൈഡ് ഗാർഡ്, അതോടൊപ്പം ദേ സൈഡിലാ ഗ്ലാസിന്റെ റെയിൻ ഗാർഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. അതുപോലെ തന്നെ ബാക്കില് റെയിൻ ഗാർഡ് വന്നിട്ടുണ്ട്. നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ, ബാക്ക് ലുക്ക് പൊളി ലുക്കാണ് ട്ടാ. നോക്കിയേ, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ.
അയച്ചെടുക്കുന്നത്.
പിന്നെ കാരിയർ, ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞാലാട്ടാ ഈ ഭംഗി, ഈ വണ്ടിയുടെ ഭംഗി നമുക്ക് കറക്റ്റായിട്ട് വർണ്ണിക്കാൻ പറ്റുള്ളൂ. ബാക്ക് ലുക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് നോക്കി ആ വലിയ ഗ്ലാസ്സിൽ റെയിൻ ഗാർഡൊക്കെ വന്നപ്പോൾ നല്ല പൊളപ്പനായിട്ടുണ്ട്. ഇതിന്റെ അപ്പോൾസ്റ്ററി വർക്കും പെയിന്റിംഗ് ഒക്കെ ഇതിന്റെ ഓണർ വേറൊരു വർക്ക്ഷോപ്പിലിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
മോക്ക എന്തിന്റെ?
അത് കഴിഞ്ഞിട്ട് ഫിറ്റിങ്സിന് ഇവിടെ വരും കേട്ടോ.
മോള് മറ്റേ മണ്ണൂതി പിള്ളേരെ പഠിപ്പിക്കുന്ന ടീച്ചറാ.
ഫിറ്റിങ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിക്കാം.
ഒമാൻ ടീച്ചർ.
ഓക്കെ, നമ്മുടെ പെരുന്തച്ചൻ നൗഷാദെ ഇവിടെ തളർന്ന് ആകെ ക്ഷീണിച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ. നൗഷാദെ, ഇതേ ക്ഷീണമെന്ന് തോന്നുന്നു.
ആ ആ
ഏഹ് ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ
ദേ ഇതിന്റെ ഓണർ ഇവിടെ ഇപ്പൊ ഉണ്ട് കേട്ടാ. ദേ ഇതാണ് ഇതിന്റെ ഓണർ. നോക്കിയേ, പേരൊന്ന് പറയോ? ഷാജി. വീട് എവിടെ? മുപ്പത്തടം. അപ്പൊ ഷാജി, എങ്ങനെയുണ്ട് ബോഡി വർക്ക്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നാ ഇവിടുന്ന് വണ്ടി ഇറങ്ങി പോകുമ്പോൾ. പിന്നെ ഇതിന്റെ പെയിന്റിങ്ങും അപ്പോൾസറിയൊക്കെ എവിടെ ചെയ്യണ? വേറെ സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വരില്ലേ? അപ്പൊ നമുക്ക് ഒരു ഫുൾ വീഡിയോ തന്നെ കേട്ടാ. ഓക്കെ, കണ്ടതിൽ വളരെയധികം സന്തോഷം. ഷാജി ദേ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണ്ടാ. ഏ വീണ്ടും നമുക്ക് നൗഷാദിന്റെ അടുത്തേക്ക് വരാം. നൗഷാദേ, ഈ വണ്ടിയുടെ അടുത്തേക്ക് ഒന്ന് ചേർന്ന് നിൽക്കുവോ?
ആ
നൗഷാദേ, റെയിൻ ഗാർഡും പിന്നെ ആ ബാക്കിലാ ഗ്ലാസ്സിൽ വന്ന റെയിൻ ഗാർഡ് ഉണ്ടല്ലോ.
ആ ആ പുള്ളി പറഞ്ഞ പോലെ ചെയ്തേന്.
ഏ
മൂപ്പര് അതേപോലെ വേണമെന്ന് പറഞ്ഞ അതേപോലെ ചെയ്തേന്.
അതെ അല്ലേ?
ആ വേറൊരു ഫോട്ടോ കാണിച്ചു തന്നു.
എന്താ?
പുള്ളിയുടെ ആദ്യത്തെ വണ്ടി അതേപോലത്തെ എന്ന് പറഞ്ഞു.
ആ ആ ആ അതെ അല്ലേ?
ആ അപ്പൊ അതേപോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പൊ അതേപോലെ തന്നെ ചെയ്തു കൊടുത്തോണ്ട് പുള്ളി ഹാപ്പിയാണ് ട്ടാ. നോക്കിയേ, എന്താ അകമൊക്കെ നോക്കിയേ, അകമൊക്കെ നല്ല സ്ട്രോങ്ങിലാണ് ട്ടാ ചെയ്തേണത്. അടിപൊളിയാണ് ട്ടാ. പതിനഞ്ച് വർഷമാണ് മട്ടാഞ്ചേരി നൗഷാദിന് ഗ്യാരണ്ടി കൊടുക്കണത് അല്ലേ നൗഷാദെ?
ആണ് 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 നോക്കണ്ട നോക്കണ്ട.
പതിനഞ്ച് വർഷത്തേക്ക് നോക്കണ്ട അല്ലേ? ഏഹ് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കണം. ഏഹ് അപ്പോക്സി പെയിന്റ് ഒക്കെ അടിച്ചാ പിന്നെ ഒന്നും നോക്കാനില്ല ട്ടാ. സൈഡൊക്കെ നോക്കിയേ, എന്താ അടിപൊളി വർക്കാണ് ട്ടാ. ആ പിന്നെ ഇതിന്റെ ഡോറൊക്കെ കാണിച്ചു തരാം. ഡോർ ഇവിടുന്ന് തുറക്കാൻ പറ്റില്ല നൗഷാദേ?
ആ അത് പിടിപ്പിച്ചിട്ടില്ല,
ഡോറൊന്ന് തുറന്ന നൗഷാദേ.
ഇത് വെച്ചിട്ടില്ല, ഷോക്ക് വെച്ച ആ ഷോക്ക് വെച്ചിട്ടില്ല.
ഏഹ് ഇവിടെ ഇവിടെ ഈ ഇത് ഇത് ഇവിടെ ആ ലോ പെയിന്റിങ് കഴിഞ്ഞിട്ടാ വെക്കുള്ളൂ അല്ലേ?
അത് പെയിന്റ് അടിച്ചാൽ ചീത്തായി.
ആ ഡോറൊക്കെ ഫുൾ ഡോർ അല്ലേ? പക്ഷെ അത് ഈ ഒറ്റ ഈ ഫുൾ ഡോറ് മാത്രം എത്ര രൂപ വരും?
ഇതിങ്ങനെ ഡോർ വെക്കുമ്പോ രണ്ട് സൈഡ് വെക്കുമ്പോ ഈ രണ്ട് സൈഡ് പൊക്കിട്ട് ഡോർ വെക്കുമ്പോ മൂന്ന് രൂപ.
മൂന്ന് രൂപ. അല്ലെങ്കിൽ ഒരു ഡോറിന് മൂന്ന് രൂപ അല്ലേ?
ഇല്ല, ആ ഡോറിൽ അതേപോലെ പൊക്കും
ആ ഇതുപോലെ പൊക്കോളൂ അല്ലേ ഈ ഡോറ്, വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല, ഫിക്സഡ് ആയിക്കണം.
അതിങ്ങനെ ചെയ്ത് ഇവിടെ ഇങ്ങനെ ഡോറും ലോക്കൊക്കെ വെക്കാൻ നേരത്ത് മൂവായിരം രൂപ അല്ലേ?
ആ ഇത് മറ്റേ വാഗനറിന്റെ ലോക്കാണ്.
അതല്ലേ വാഗണറാണോ?
ആ
ഓ ഓ ഇവിടെ അല്ലേ?
ഇത് സെന്നിന്റെ ആണ് ലോക്ക്, വാഗനറിന്.
ആ ഇത് സെന്നിന്റെ,
ആ ലോക്ക് വാഗനറാണ്.
ഇത് വാഗണർ അല്ലേ? മറ്റേ ടൈപ്പ് മാറ്റിയില്ലേ നമ്മ കമ്പനി വന്നത് വെക്കുവാർന്നില്ലേ?
ആ അതൊക്കെ മാറ്റിയാണ്.
ഏ അതെ
അതൊക്കെ ഇപ്പൊ മാറ്റി, ആൾട്ടോ വെക്കാൻ തുടങ്ങി, പിന്നെ അത് മാറ്റി ഇപ്പൊ
അതല്ലേ? ഓക്കെ, അടച്ചേ. ആ അടച്ചേ, സോഫ്റ്റിലൊന്ന് അടിച്ചേ. ആ അടിപൊളി. ഇത് ഈ ലോക്ക് വരുമ്പോ സോഫ്റ്റ് ആവും അല്ലേ?
സോഫ്റ്റ് ആവും. ആ അതാണ് ഞാൻ അത് ആ
അടിപൊളി. നേരത്തെ ഭയങ്കര സൗണ്ടിലല്ല അടയണത്. പിന്നെ ഇതിന് ഗ്രാഫിക്സ് സോറി ഇതിന് ഗ്രാഫിക്സ് ഒക്കെ ചെയ്യണ്ടെന്നാണ് ഇതിന്റെ ഓണർ പറഞ്ഞത് അല്ലേ? ഏഹ് എന്തായാലും ഫുൾ വർക്ക് കഴിയുമ്പോ അടിപൊളിയായിരിക്കും തോന്നുന്നു.
ആണ്
ഏ ഏ ചിരി നോക്കി.
നൗഷാദേ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
ആ ഓരോ ഓരോരുത്തരെ ആഗ്രഹങ്ങളല്ലേ, ഓരോരുത്തരെ ആഗ്രഹങ്ങളല്ലേ.
ഏ ആ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ മട്ടാഞ്ചേരി, അതായത് പെരുന്തച്ചൻ നൗഷാദ് സഫലമായി കൊടുക്കൂലേ? ഏഹ് നൗഷാദ്, പിന്നെ ഇത് എത്ര രൂപയുടെ വർക്കാ? ഫുൾ ബോഡി വർക്ക് മാത്രം
ഇതൊരു നാപ്പത്തൊന്ന് രൂപ ഒന്നെല്ലാം കൂടി.
എല്ലാം കൂടി നാ ഏ
റെയിൻ ഗാർഡ്, ഗ്ലാസ്, സ്ലൈഡിങ്, രണ്ട് സൈഡ് സ്ലൈഡിങ്.
ഓ രണ്ട് സൈഡ് സ്ലൈഡിങ് ആണല്ലേ?
ആ ആ റെയിലൊക്കെ വെച്ചിട്ടുണ്ട്.
റെയിലൊക്കെ വെച്ചിട്ടുണ്ടാ? ആ റെയിലൊക്കെ ഇവിടെ സെറ്റാണ് ട്ടാ. സ്ലൈഡിങ്ങിന്റെ റെയിലൊക്കെ കണ്ടാ, റെയിലൊക്കെ ഇവിടെ സെറ്റാണ്. ഇനി ഇവിടെ ബീഡിങ് ഇട്ടിട്ട് സ്ലൈഡ് ഗ്ലാസ് ഒന്ന് പറയോ, വിശദീകരിച്ചൊന്ന് പറയോ?
Carrier, body work, carrier, rain guard, rain guard dickey വരെ ഉണ്ട്.
carrier വരൂലേ? അതല്ലേ, റെയിൻ ഗാർഡ്, പിന്നെ സ്ലൈഡിങ് ഗ്ലാസ് രണ്ട് സൈഡ് അല്ലേ?
പിന്നെ രണ്ട് സൈഡ് സ്ലൈഡിങ്, ആ പിന്നെ door lock, dickey door, bumper,
ഓ door lock, bumper, പിന്നെ ബാക്ക് ഡോറ് അല്ലേ?
ആ ബാക്ക് ഡോറ്, ബമ്പർ,
ബാക്ക് ഡോർ, അതുപോലെ തന്നെ ബമ്പർ, ബമ്പർ, പിന്നെ റെയിൻ ഗാർഡ്.
പിന്നെ ഈ റെയിൻ ഇത്
വെച്ചാൽ ഇത് കറക്റ്റ് എത്ര ദിവസം എടുക്കും ഈ രീതിയിൽ വണ്ടി പണിയാൻ?
ഇത് മൂപ്പര് നിങ്ങ മോനെ എപ്പോഴാ വന്ന? തിങ്കളാഴ്ച വന്നു.
അതെല്ലേ അതെല്ലേ.
ഈ തിങ്കളാഴ്ച വന്നു.
അപ്പൊ ഇന്ന് ആ അഞ്ചു ദിവസം, അഞ്ചു ദിവസത്തെ വർക്കാണല്ലേ?
അഞ്ചു ദിവസം.
ഏഹ്
ആ അഞ്ചു ദിവസം കൊണ്ട് അഞ്ചാറ് അഞ്ചു വണ്ടിയൊക്കെ ഇറങ്ങും.
അതല്ലേ.
ആ പണിക്കാരുണ്ടല്ലേ
ആ ഇപ്പൊ എത്ര പണിക്കാരുണ്ട് ഇവിടെ?
ഇവിടെ? എട്ടൊമ്പത് പേരുണ്ട്.
ആ നൗഷാദ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമില് വീഡിയോ എടുക്കാൻ വന്നപ്പോ ഏ വർക്ക്ഷോപ്പ് കോലകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നത്?
ആ
ഏ അപ്പൊ അന്ന് ഇങ്ങനെ രണ്ടുപേരുണ്ടായുള്ളൂ അല്ലേ?
അതിപ്പോ രണ്ടുപേരുള്ളൂ. എന്നാലും നമുക്ക് വർക്ക് ഉണ്ടായിരുന്നു.
റിയാസും നിങ്ങൾ മാത്രം. ആ
പിന്നെ എന്ന് പറഞ്ഞാൽ അധികം കയറി പിടിക്കൂല, എന്നാലും ഒരു എട്ടൊമ്പതെണ്ണം പിടിക്കും.
ആ അതെ അതെ. ഇപ്പോഴാണ് ധൈര്യം വന്നത് അല്ലേ?
ഇപ്പൊ പിള്ളേരെന്ന് പറഞ്ഞാല് ഓരോരുത്തർക്കും ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്തേരണം.
ഏ അതെ അല്ലേ. അപ്പൊ ആ വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി പോകൂലേ?
പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങും. ആ ഒരാള് ബോഡി വർക്ക് മാത്രം ചെയ്യുള്ളൂ, ഒരാള് ബോഡി വർക്ക് മാത്രം, ഒരാള് കേരിയറും ഉള്ളിലെ പൈപ്പും അങ്ങനെ.
പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി പോണം. ഏ അതല്ലേ അതല്ലേ. ഓ ഓ ഓ ഓ അപ്പൊ എന്തായാലും ബോഡി വർക്ക് നല്ല അടിപൊളി, നല്ല സ്ട്രോങ് ആയിട്ടാണ് ടച്ച് ചെയ്തേണ. ഒരു ഒരു മാറ്റവും ഇല്ല. പക്ഷെ അതെ നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ, നൗഷാദും ഓട്ടോയും കൂടി നിങ്ങൾ ആ ലുക്ക് നോക്കിയേ, വെറൈറ്റി ലുക്കാണ് ട്ടോ. നോക്കിയേ, auto body worker Perunthachan Mattancherry നൗഷാദിന്റെ കരവിരുതിൽ തീർത്ത വിസ്മയം നോക്ക്. നോക്കിയേ, പൊളിയാണ് ട്ടാ. പിന്നെ നൗഷാദിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവിടെ ബോഡി വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങക്ക് ബോഡി വർക്കുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അറിയാൻ പറ്റും ഇപ്പൊ ഈ ബോഡി വർക്ക് ചെയ്യുന്നതിന്റെ ഏകദേശ റേറ്റ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ റേറ്റ് കുറച്ചാണ് നൗഷാദ് ഇവിടെ ബോഡി വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്, ഇപ്പൊ നമ്മുടെ വീഡിയോ ഇന്ത്യക്ക് പുറത്തു നിന്ന ആൾക്കാരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ വ്യത്യസ്തമായ രീതിയിലാണ് ട്ടാ ഇതിന്റെ ലൊക്കേഷൻ പറയാൻ പോകുന്നത്. നൗഷാദേ പറയാമോ ലൊക്കേഷൻ?
ആ അതന്നെ അതന്നെ താൻ
പറഞ്ഞോ? ഏ പറ.
ഏ അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഇന്ത്യ, ഇന്ത്യയിൽ കേരള, കേരള കേരളത്തില് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി, മട്ടാഞ്ചേരി കൂവപ്പാടത്താണ് ട്ടാ ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്.
എനിക്ക് തെറ്റിപ്പോ.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ രീതിയിൽ ബോഡി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നൗഷാദുമായി കോൺടാക്ട് ചെയ്യുക. നൗഷാദിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നൗഷാദേ, ഇത് അവിടെ ഇങ്ങനെ നിന്നേ, ദാ ശ്ര- ആ ഒന്ന് ആ നോക്കിയേ.
ആ
ശ്ശേ, എന്താ ലുക്ക് നോക്കിയേ. നൗഷാദ്, നൗഷാദിന് നാണം പറ്റി. ഏ അപ്പൊ നിങ്ങക്ക് എന്തെങ്കിലുമൊക്കെ പറയാണ്ടാ? ഏ പറഞ്ഞോ. ഇത് പുതിയൊരു നമ്മുടെ പുതിയൊരു എന്താ കൈവിരുതിന്റെ, അതായത് പുതിയൊരു, എനിക്ക് പറയാൻ കിട്ടില്ല, എന്താ വാക്കുകൾ കിട്ടില്ല, പുള്ളിയുടെ വർക്കാണ് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോയിൽ ചെയ്തത്. അടിപൊളി വർക്കാണ് ട്ടാ. ഏ ഓ പിന്നെ ദേ, ഇത് നോക്കിയേ, ഇതൊക്കെ നോക്കിയേ.
ഇതാണ് നമ്മളെ പുതിയ
ഏ, പറഞ്ഞോ, എന്താ പറയാനുള്ളത്?
ഇവനൊരു പെണ്ണുണ്ടെങ്കിൽ പറയാ പറ.
ഏ ഇത് സുഹൈൽ, സുഹൈലിന്റെ വലം കൈയാണ് ഇത്. പിന്നെ ദേ, ഇത് നോക്കിയേ.
രണ്ടെണ്ണം. ഇതാണ് പെയിന്ററും പാച്ച് വർക്കും പവർ വിൻഡോന്റെ ഒക്കെ മെയിൻ ആള്.
ആ
മെയിൻ ആളാണ്.
ഇവനാണ് ഞാൻ പഠിപ്പിച്ചത്.
പവർ വിൻഡോ അല്ലേ?
നോക്കണ്ട്, പെണ്ണുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ.
ആ
ഇ- ഇല്ല ഇവനിക്കില്ലേ, ഇല്ല മുനീറെ മുനീറെ ഇവനിക്ക് പഠിപ്പിച്ചു കൊടുത്ത എന്തൊക്കെ തരൂ.
ഏ താലി കിട്ടടാ. ആ പറ. ഏ ഏ ഏ
ഇവന് പവർ വിൻഡോ, സ്ലൈഡിങ്, പിന്നെ ബമ്പർ, കാരിയർ, പിന്നെ ഗോൾഡ് അടിക്കാൻ, അത് മാത്രമേ ഇവൻ ചെയ്യുള്ളൂ.
ബമ്പർ കേറ്റ്. ആ ഓക്കെ, അതല്ലേ?
ഏ ഇവന്റെ വർക്ക് അതാണ്.
ആ ആ
മറ്റവന്റെ വർക്ക് ഡിക്കി ഡോറ്, ബാക്ക് ബമ്പർ, നിയാസിന്റെ.
ആ, ആര്? ആ, അറി- ആ
റിയാസ് ബോഡി വർക്ക് മാത്രം.
ബോഡി വർക്ക് മാത്രം അല്ലേ?
റിയാസ് ഇങ്ങനെ എല്ലാവരുടെ ബോഡി അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ പുറകില് മറ്റേ റിസ്വാൻ വന്നിട്ട് ഉള്ളിൽ പൈപ്പ് ഇടും.
അതെല്ലേ? ആ അതല്ലേ?
മറ്റവൻ ഡിക്കി ഡോർ ലോക്ക്, ഇവൻ ഡോർ ലോക്കും ചെയ്യും.
അതല്ലേ?
ആ
ആ എല്ലാം എല്ലാം കൂടെ ഒരു കൂട്ടായ പ്രയത്നം ഉണ്ടെങ്കിലാണ് വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങണം അല്ലേ?
ഇതിലാണ്. ആ പിന്നെ രണ്ട് ഗുണ്ട രണ്ട് ഗുണ്ടകളുണ്ട്.
ഒരു വർക്ക്ഷോപ്പിനെ സംബന്ധിച്ച് വണ്ടികൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്നാലാണ് അല്ലേ?
ആ ആ വർക്ക് ഇറങ്ങിപ്പോ ആഡംബരം ഇല്ലാത്ത.
ഏ
കാലി ഈ ആഴ്ച വണ്ടി കാലിയായി.
ഏ
ഈ ആഴ്ച കാലിയായി.
ഇതിപ്പോ നമ്മ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പണി പിടിച്ചിട്ടില്ല.
അതല്ലേ?
കഴിഞ്ഞ ആഴ്ച വർക്ക് പിടിച്ചില്ല, അതാണ് ഇപ്പൊ ഈ ആഴ്ച ഫുള്ള് കാലിയാക്കി.
അതല്ലേ?
ആ
ഇപ്പൊ തിങ്കളാഴ്ച തൊട്ട്
ആ
ആ
വർക്ക് പിടിക്കും.
ഇനിയിപ്പോ പുതിയ ഓട്ടോറിക്ഷകള് തിങ്കളാഴ്ച തൊട്ട് കേറൂലേ?
ആ കഴിഞ്ഞ ആഴ്ച ഒന്നും പിടിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചത്തേക്കാണ്.
ഓക്കെ, അതാ എവിടെയൊക്കെ ഉണ്ട് അതിന്റെ ഓണറ്. അപ്പൊ ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പൊ നാളെ കൊണ്ടിട്ട് പെയിന്റ് ഒക്കെ ചെയ്യൂലേ? ഏ ബോഡി പെയിന്റ് ഒക്കെ ചെയ്യും. അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ നിർത്തുന്നു. ഓക്കെ, രാത്രി വീഡിയോ എങ്ങനെയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ബോഡി വർക്ക് ബോഡി വർക്ക് ചെയ്തിരിക്കുന്നതിന്റെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തണം. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. Muneer Autokaran.